അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യദഅ ഖൗല സ്സൂരി വൽ അമലു ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ റമദാനിലെ പകലുകളിൽ നിർവഹിക്കുന്ന ഇബാദത്തിന്റെ പേരാണ് സൗം എന്നുള്ളത്. ഖുർആനിൽ അങ്ങനെയാണ് ഇതിനെ പരിചയപ്പെടുത്തിയത്. കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. ഒരു ടെൻഷനും ബേജാറും വേണ്ട. പൂർവീകമായ മതസമുദായത്തിനൊക്കെ അള്ളാഹു നിശ്ചയിച്ച നിർബന്ധമാക്കിയതുപോലെയുള്ള നോമ്പാണ്. അതിൽ നിന്ന് വളരെ എണ്ണം കുറവുമാണ്. ആ നോമ്പിന് അല്ലെങ്കിൽ സൗമിന് ചില ലക്ഷ്യങ്ങളുണ്ട്. എല്ലാം അള്ളാഹ് കബൂലാക്കൂല. നിസ്കരിക്കുന്ന ഒന്നാമത്തെ സഫിന് കൂലി പറഞ്ഞു. പക്ഷെ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരേ അളവിൽ ഒരേ പറ കൊണ്ട് അളന്നിട്ട് നെല്ലും കതിരും വേർപെടുത്താതെ കൊടുക്കുന്ന ഒരു ശീലം അള്ളാഹ്ക്കില്ല. അള്ളാഹ് ശരിക്ക് ചേറിപ്പാറ്റി കതിര് വേറെ പതിര് വേറെ ആക്കി തന്നെയാണ് അളക്കുക. നോമ്പും അങ്ങനെ തന്നെയാണ്. പട്ടിണിയും ദാഹവുമല്ല. അങ്ങനെയാണ് ചില ആൾക്കാർ വിചാരിച്ചിട്ടുള്ളത്, ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് തൊള്ളയിൽ തോന്നിയത് പോലെയൊക്കെ ജീവിക്കുക. ഇംസാക്ക് എന്നാണ് ഇതിനെ പറ്റി പറഞ്ഞത്. അംസക്ക എന്ന് പറഞ്ഞാൽ പിടിച്ചു വെച്ചു. ഇംസാക്ക് പിടിച്ചു വെക്കൽ. എന്തിനെ പിടിച്ചു വെക്കണം? അംസിക് അലൈക ലിസാനക്. ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, മൻ നജാത്തു യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇഹത്തിലും പരത്തിലും വിജയിക്കുവാൻ ആവശ്യമായ വിജയത്തിന്റെ മാർഗം എന്താണ്? അദ്ദേഹത്തിന് നൽകിയ മറുപടിയിൽ ഒന്നാമതായിട്ട് പറഞ്ഞത് അംസിക്ക്, നീ പിടിക്കണം, വേറെ ആളെ കൈയിട്ട് മാന്താൻ പാടില്ല. അപ്പൊ നമ്മളൊക്കെ അങ്ങനെയാ, മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ മോന്തൊക്കെ അടിച്ചാലും നമ്മൾ നിർത്തൂല. എന്നാൽ അവനവൻ അവനവന്റെ നാവിനെ പിടിക്കണം, ക്ലിപ്പിടണം, നിയന്ത്രിക്കണം. ലിസാനക്, നിന്റെ നാവിനെ. അതാണ് ദോഷം. മഹാനായൊരു പണ്ഡിതൻ, അദ്ദേഹം നാളെ പാരത്രികമായ ലോകത്തേക്ക് പോകാനുള്ള യാത്രയെ സംബന്ധിച്ചൊരു കിതാബ് എഴുതുന്നുണ്ട്. അതിലൊരു മനുഷ്യനെ ഖബറിൽ ശിക്ഷിക്കുന്ന അവസ്ഥയെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഭാഗത്ത് എല്ലാ അവയവങ്ങളും, ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും നിങ്ങൾ എണ്ണിക്കോളി, എത്ര അവയവങ്ങളുണ്ട് അത് മുഴുവൻ, രോമത്തിന്റെ കൂപങ്ങൾ വരെ, അതിലുള്ള രോമങ്ങൾ വരെ, തൊലിയുടെ ഓരോ അംശങ്ങൾ വരെയും ഒരൊറ്റ അവയവത്തെ അത്ര ആക്ഷേപിക്കുക. നീ കാരണമാണ് ഇത് ഞങ്ങൾ ഈ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നത്. ആ അവയവത്തിന്റെ പേരാണ് ലിസാൻ, നാവ് എന്നുള്ളത്. നല്ലത് പറയുക നാവിൻ്റെ ഒരു ധർമ്മമാണ്. കളവ്, ഏഷണി, പരദൂഷണം, ആക്ഷേപം, ഗീബത്ത്, നമീമത്ത് എന്നിങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു സത്യവിശ്വാസിന്റെ ജീവിതത്തിൽ ഉണ്ടാകാനേ പാടില്ല. നോമ്പായി കഴിഞ്ഞാലോ ഒട്ടും പാടില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറ്റൊരിക്കൽ പറഞ്ഞത് അസ്സൗമു ജുന്നത്ത് എന്നാ പറഞ്ഞത്. ജുന്നത്ത് എന്താ? കോഴി മുട്ടയുടെ പുറത്തുള്ള തോട്, അതിന് എത്ര സുരക്ഷിതത്വം നൽകുന്നുണ്ടോ ആ സുരക്ഷിതത്വത്തിന്റെ കവറിനാണ് പറയാ കവചം, പരിച. മലം യുഖ്രിഖഹ, അത് പൊട്ടിച്ചു കളഞ്ഞില്ലെങ്കിൽ. ഖീല ചോദിക്കപ്പെട്ടു, ബിമ യുഖ്രിക യാ റസൂലുള്ളാഹ്, എന്തുകൊണ്ടാണ് ആ നോമ്പാകുന്ന പരിച തകർത്ത് കളയപ്പെടുന്നത്? ബികർബിൻ ഔ ഐബത്തിൻ, ഒന്നുകിൽ കളവ് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഐബത്ത് പറഞ്ഞാൽ മതി. അത്തരം വാക്കുകളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കാതെ പകലന്തിയോളം പട്ടിണി കിടക്കുക എന്നുള്ള ഒരാളുടെ പട്ടിണി അള്ളാഹുവിന്റെ ആവശ്യമില്ല, ദാഹം അള്ളാഹുവിന്റെ ആവശ്യമില്ല. ലൈസ ലഹു ലൈസ ലില്ലാഹി ഹാജ എന്നാണ് ഹദീസിൽ പറഞ്ഞത്. എങ്ങനെയാണ്? മൻ ഒരുത്തൻ, ലം യദഅ അവൻ ഉപേക്ഷിക്കുന്നില്ല, ഖൗല സൂരി വൽ അമലു ബിഹി അനാവശ്യമായ വാക്കുകളും അനാവശ്യമായ പ്രവർത്തനങ്ങളും. എന്നിട്ടോ അവനാണെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ നോമ്പ് പിടിച്ചവനുമാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇന്നലെ എന്തായിരുന്നോ അയ്മതും അയ്മതും അതന്നെ അന്നും. വേണമെങ്കിൽ ഈ ഒരു ഇരുപത്തെട്ട് ദിവസം അയ്മതിനും അയ്മതിനും ഒക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഷവ്വാൽ ഒന്ന് മുതൽ പഴയ അയ്മ തന്നെ, പഴയ മുഹമ്മദ് തന്നെ, പഴയ പാത്തുമ്മ തന്നെ. ചിലപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു പോകും, നോമ്പിട്ട് തുറക്കട്ടെ, ബാക്കി അതിന് ശേഷം പറഞ്ഞുതരാം, എന്നത് അപ്പൊ തുറക്കലാ നല്ലത്. അപ്പൊ അതുകൊണ്ട് ദേഷ്യം, കുശുമ്പ്, അനാവശ്യമായ വാക്കുകൾ, പ്രവർത്തികൾ, ഇതിനെ എല്ലാം കൂടി പിടിച്ചു വെക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ സൗം എന്ന് പറയാ. ആ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് അള്ളാഹുവിന് ആവശ്യം ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കുന്നത് പോലെ തന്നെ നാക്കിലും വാക്കിലും സൂക്ഷ്മത കൈവരിക്കുവാൻ ഈ പരിശുദ്ധമായ റമദാൻ കൊണ്ട് സാധ്യമാകുന്ന യഥാർത്ഥ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊരു തുടക്കമാകണം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിന്റെ എല്ലാ പ്രയാണങ്ങളിലും ആ ആത്മനിയന്ത്രണം കൈവരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.